അദ്ദേഹത്തിന്റെ മകന്റെ ഒപ്പം വേറൊരു സിനിമ സംവിധാനത്തിലും അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റിലും അഭിനയിക്കുന്നു രണ്ട് എക്സ്പീരിയൻസ് ആണ് അച്ഛന്റെ സ്ക്രിപ്റ്റില് അഭിനയിച്ചു മകന്റെ അപ്പൊ ജനറേഷനാണ് ഞാൻ ആലോചിക്കുന്നത് അച്ഛന്റെ കൂടെ അഭിനയിച്ചപ്പോഴും മകന്റെ കൂടെ അഭിനയിച്ചപ്പോഴും അച്ഛന്റെ സ്ക്രിപ്റ്റ് മകന്റെ സ്ക്രിപ്റ്റും ഡയറക്ടറും ആ എങ്ങനെയാണ് എക്സ്പീരിയൻസ് അത് അച്ഛന്റെ കൂടെ ഏറ്റവും കൂടുതൽ എപ്പോഴും ആൾക്കാരെ ഒരുപാട് സിനിമകൾ സിനിമ എടുക്കാൻ പോകുന്നുണ്ട് അപ്പോൾ എൻ്റെ അടുത്ത് മനസ്സിലുള്ള ഈ ജനറേഷനകത്ത് ഒരു ഒരിക്കലും ഫീൽ ചെയ്തിട്ടില്ല കാരണം നമ്മൾ ഒരുപാട് ട്രാവൽ ചെയ്യും ഒരുപാട് ആൾക്കാരോട് സംസാരിക്കും ഒരുപാട് ആൾക്കാരോട് ഇൻട്രാക്ട് ഇൻ്ററാക്റ്റ് ചെയ്യും പിന്നെ നമ്മൾ ലോകം കണ്ടുതന്നെ ഇരിക്കുകയാണ് നമ്മളൊരു ജനറേഷൻ എനിക്കിവിടെ ഉറങ്ങുന്നില്ല അപ്പോൾ ഇത് കണ്ട് നമ്മൾ വീണ്ടും മനസ്സിലാക്കി പുതിയ ജനറേഷനാണെങ്കിലും പഴയ ജനറേഷനാണെങ്കിൽ ഏത് ജനറേഷനാണെങ്കിലും എനിക്ക് തോന്നുന്നത് മനുഷ്യൻ്റെ സൈക്കോളജി എന്ന് പറയുന്നത് അവൻ എപ്പോഴും അവൻ്റെ മനസ്സിൽ സെൻറ്റിമെൻറ്റ്സും സ്നേഹവും വാത്സല്യവും വെറുപ്പും വിദ്വേഷവും ഒരുപാട് അസുഖീ എല്ലാ നല്ല ഗുണങ്ങളും മോഷണങ്ങളും ഉണ്ടാകും അത് ഏത് തലമുറയിലും അതുണ്ടാവും അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഒരു പത്ത് ഇരുന്നൂറ് മുന്നൂറ് വർഷം കഴിയുമ്പോൾ റോബോട്ട് ആയി പോകും വിതൗട്ട് എനി ഫീലിങ്സ് ഐ ഔൺ ബിലീവ് ഇൻ ജനറേഷൻ ഡി എനിക്കത് ഫീൽ ചെയ്യുന്നില്ല ഒന്നാമതായി പിന്നെ ഒക്കെ ആണെങ്കിലും അതുപോലെ ഇപ്പോഴത്തെ പുതിയ തലമുറയിലെ പല കാരക്ടേഴ്സും തമിഴിലെങ്കിലും കന്നഡത്തിലും മലയാളത്തിലും ഒക്കെ നമ്മുടെ സിനിമ കണ്ടു വളർന്ന ആൾക്കാരാണ് അപ്പോൾ ആ ഒരു സ്നേഹം എപ്പോഴും ഉണ്ടാകും റെസ്പെക്ട് ഉണ്ടാവും അപ്പോൾ ആ ഒരു ഡിസ്റ്റൻസ് ഒരിക്കലും ഫീൽ ചെയ്യുന്നില്ല

വളരെ നന്നായിട്ടുണ്ട് കാരണം നമുക്ക് ഈ ഫോക്കേടായൊരു സ്റ്റൈലുണ്ട് ആ ഒരു സ്റ്റൈലിൽ ഓരോ ആർട്ടിസ്റ്റും അത് ചെയ്യുന്ന ഒരു സ്റ്റൈലാണ് ആ ആൾക്കാർക്ക് ഇഷ്ടപ്പെടപ്പെടാണ് ആ ആർട്ടിസ്റ്റിൻ്റെ ഒരു സക്സസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ കഴിഞ്ഞു കിട്ടുന്നത് നമുക്ക് വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ആ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ അതുപോലെ ഈ ഒരു ഇത്രയും നാൾ കഴിഞ്ഞിട്ടും അത് കീപ്പ് ചെയ്യുന്ന ഒരു സംഭവം വളരെ അത്ഭുതാർഹമാണ്

ജനങ്ങൾക്ക് കൊടുക്കുന്നു ജനങ്ങളൊരു സ്വീകരിച്ച ഭാഗ്യം സ്വീകരിച്ചില്ലെങ്കിൽ പോയി അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഐഡിയാസ് എല്ലാം മാറ്റി വെച്ചിട്ട് എൻ്റെ കോൺസെപ്റ്റെല്ലാം മാറ്റി വെച്ചിട്ട് ജനങ്ങൾക്ക് വേണ്ടി ഒരു സിനിമ എടുത്ത് പ്രസൻറ്റ് ചെയ്യും ഏറ്റവും സേഫ് അതാണ് ജനങ്ങൾക്ക് വേണ്ടി ഒരു സിനിമ എടുക്കുന്നതാണ് പിന്നെ ഈ വയലൻസിൻ്റെ കാര്യം പറയുന്നത് നമുക്ക് ഒരു സിനിമ പുറത്തു വന്നു കഴിഞ്ഞാൽ അത് കണ്ട്രോൾ ചെയ്യാനുള്ള ബോഡീസ് ഉണ്ട് അതായത് സെൻസർ അതുപോലെ സെൻസറിന് മോഡൽ വേറെ ബോഡീസ് ഒക്കെ ഉണ്ട് അവർക്ക് ഡെഫിനറ്റ്ലി അതിനെ കണ്ട്രോൾ ചെയ്യാൻ പറ്റും പിന്നെ ജനങ്ങൾക്കൊരു ആവശ്യം ഈ സിനിമ ഞാൻ കാണുന്നത് അല്ല എൻ്റെ കുട്ടികളെ കാണിക്കണോ എന്നുള്ളൊരു ചോയ്സ് ഉണ്ട് അതും ഓരോ റേറ്റിംഗ് ഉണ്ടെന്ന് പിന്നെ ഇപ്പോഴത്തെ ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ പലതും കണ്ടിരിക്കുന്ന ഒരു ഞാൻ വളരെ റഫായിട്ടുള്ള ആക്ഷൻ ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടം അതായത് ഒരിടി കൊണ്ടിട്ട് ആൾക്കാർ പറന്നുപോയി വേറെ ജീപ്പേണ് ജീപ്പ് മറിഞ്ഞ് അങ്ങനെയൊക്കെയുള്ള കുറേ ഗിമിക്സ് ആണ് ഇപ്പോൾ വരുന്നുണ്ട് അതുപോലെ തന്നെ ഒത്തിരി വയർ ടെക്നിക്സ് വയന ചാടി പൊങ്ങി അതായത് നമ്മുടെ എന്താ പറയുന്നത് ഗ്രാവിറ്റേഷൻ പൊടി ഒന്ന് ഞാതൊരു വലിയ കൽപ്പിക്കാത്ത ഒരു

തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഞങ്ങൾ തന്നെയുള്ള ഒരു എത്ര വർഷങ്ങൾക്ക് പൂര പോകുന്ന തൊട്ടുള്ള ഒരു ഒരു ബന്ധമാണ് അന്നാണ് ഞാൻ ആദ്യം അമ്മക്കായി കാണുന്നത് ആ ഒരു എന്താ പറയുന്ന സംഭവം എപ്പോഴും ഇങ്ങനെ മുന്നോട്ട് ഈ പറയുന്നത് എത്ര പോകുന്നു ഗെയിം ഗെയിമിന്റെ കൺസെപ്റ്റും അതിൻ്റെ തുടക്കവും ഇവിടെ നിന്നൊക്കെയാണ് ഗെയിമിന് മനസ്സിലാവുന്ന മനസ്സിലാവാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല ഞാൻ ഗെയിം കളിക്കുന്ന ഒരാളാണ് എൻ്റെ വീട്ടിൽ പി എസ് വൈ ഉണ്ട് അപ്പം ഇത് വലിയ എന്താ പറയാ മനസ്സിലാവില്ലാത്തതന്നെ വേറൊരു ഏരിയയോ അല്ലെങ്കിൽ മനസ്സിലാവില്ലാത്തതല്ല ഒരു പരിപാടിയൊന്നും അല്ല